ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം, ഓങ്കും ഗുരുഭ്യോ നമഃ. നമ്മൾ മനസ്സിൽ എന്താഗ്രഹിച്ചാലും നന്മയോടെ എന്താണോ ആഗ്രഹിക്കുന്നത് അത് സാധിച്ചു തരുന്ന ആളാണ് സാക്ഷാൽ Guruvayurppn. ഇത് നമ്മുടെ ഒരു ആഗ്രഹമാണ്, ഇന്നൊരു കാര്യം സാധിക്കണം എന്നുള്ളത്. അതൊന്നും നമ്മുടെ കയ്യിലല്ല, നമ്മൾ ഭഗവാന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഭഗവാനെ ഇന്ന കാര്യം സാധിച്ചു തരണേ എന്ന് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ അത് നടക്കും നടക്കില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു സമയത്ത്, അല്ലെങ്കിൽ അത് നടക്കില്ല, എൻ്റെ കൈവിട്ടു പോയി എന്ന് നമ്മൾ പ്രതീക്ഷിച്ച്, അല്ലെ നമ്മളിങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിച്ചിരിക്കുക, നടക്കില്ല എന്ന് നമ്മൾ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് അത്ഭുതകരമാം വിധം അത് നടത്തിത്തരുന്ന ആളാണ് സാക്ഷാൽ Guruvayurppn. അങ്ങനെയുള്ള എത്രയെത്ര അനുഭവങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു അനുഭവമാണ് പറയുന്നത്. ഒരമ്മ അവരുടെ വീട്ടിൽ ഒരു താമരയുടെ വിത്ത് പാകി. അത് വളർന്നു വന്ന് ആദ്യം പുഷ്പിക്കുന്ന പൂക്കളിൽ ഒരെണ്ണം തൊട്ടടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിലും അതിനടുത്ത ഒരു പൂവ് ഗുരുവായൂർ ക്ഷേത്രത്തിലും കൊടുക്കണമെന്നതായിരുന്നു അവരുടെ ആഗ്രഹം. അപ്പോൾ അവരുടെ ആഗ്രഹം ഒരു താമരപ്പൂ തൊട്ടടുത്തുള്ള ഒരു കൃഷ്ണക്ഷേത്രത്തിലും മറ്റൊരു താമരപ്പൂ ഗുരുവായൂർ ക്ഷേത്രത്തിലും കൊടുക്കണമെന്ന ആഗ്രഹത്തോടെയാണ് ആ താമര തയ്യെ അല്ലെങ്കിൽ ആ താമര വിത്ത് പാകിയത്. അപ്പം അവരെ സംബന്ധിച്ച് ജോലിയും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ശനിയാഴ്ചയോ ഞായറാഴ്ചയോ മാത്രമേ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി തൊഴുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഒരു വെള്ളിയാഴ്ച വല്ലോ മുട്ടിട്ട് ശനിയാഴ്ച താമര വിടർന്നു വരണേ എന്ന ആഗ്രഹം അവരുടെ മനസ്സിലിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ആ ശനിയാഴ്ച ദിവസം വിടർന്നാലോ അല്ലെ ശനിയാഴ്ച ദിവസം വിടർന്നാലല്ലേ ആ പൂവ് പറിച്ചുകൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കൊടുക്കാൻ പോകാൻ പറ്റുകയുള്ളൂ. അങ്ങനെ താമരപ്പൂവ് ഒരു ദിവസം വിരിയുകയാണ്. അപ്പൊ അങ്ങനെ ഒരു ചൊവ്വാഴ്ച ദിവസം അത് മുട്ടിട്ടു, ബുധനാഴ്ച ദിവസം ആ പൂ വിരിഞ്ഞു. അങ്ങനെ ആ താമരപ്പൂവ് തൊട്ടടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ കൊണ്ട് കൊടുക്കുകയും അവർക്ക് സന്തോഷമാകുകയും ചെയ്തു. ഇനിയുള്ളത് അടുത്ത പൂവിനായിട്ടുള്ള കാത്തിരിപ്പാണ്. അപ്പോൾ അത് വിരിഞ്ഞു വരണം. അത് വിരിഞ്ഞ് ഈ പറയുന്ന പോലെ ശനിയോ ഞായറാഴ്ചയോ ആണെങ്കിൽ മാത്രമേ അവർക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി കൊടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു ദിവസം നോക്കുമ്പോൾ ഒരു ചൊവ്വാഴ്ച ദിവസം ആ താമരയിൽ താമരമൊട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ചൊവ്വാഴ്ച അതിൻ്റെ പൂമൊട്ട് വന്നു കഴിഞ്ഞാൽ ബുധനാഴ്ച ഉറപ്പായിട്ടും ആ താമരപ്പൂവ് വിരിയും. അങ്ങനെ വിരിഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുക്കാൻ സാധിക്കുകയില്ല, കണ്ണന് കൊടുക്കുവാൻ സാധിക്കുകയില്ല. അപ്പം അവരെ സംബന്ധിച്ചറിയാമല്ലോ, അവർക്ക് ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ക്ഷേത്രത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ആ താമരപ്പൂ വിടർന്നു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കാൻ സാധിക്കുകയില്ല. അപ്പൊ ഈ താമരമുട്ട് ചൊവ്വാഴ്ച ആ താമരയിലേക്ക്, ആ താമര ചെടിയിൽ വന്നപ്പോൾ മുതൽ അവർക്ക് മനസ്സിലിങ്ങനെ ചിന്തയാ, ഇതിനടുത്ത ദിവസം വിരിയോ, വിരിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഗുരുവായൂർ കൊണ്ട് കൊടുക്കും, കൊടുക്കാൻ പറ്റില്ലല്ലോ, അത് കണ്ണന് കൊടുക്കാൻ സാധിക്കില്ലല്ലോ എന്നിങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോൾ ആ താമരമുട്ടിങ്ങനെ വന്ന ഉടനെ അന്ന് തൊട്ട് തന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഭഗവാനെ കൃഷ്ണ, ഇതിപ്പോ വിരിയല്ലേ, ഇതിപ്പോ വിരിയല്ലേ, ഇതിപ്പോ വിരിയല്ലേ, ശനിയാഴ്ച വല്ലോ വിരിയാമുള്ളേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ആ അമ്മ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ എന്തായാലും കൊള്ളാം, ഭഗവാൻ കണ്ണൻ പ്രാർത്ഥന കേട്ടു എന്ന് തോന്നുന്നു. ആ താമരമുട്ട് ബുധനാഴ്ച വിരിഞ്ഞില്ല, വ്യാഴാഴ്ച വിരിഞ്ഞില്ല, വെള്ളിയാഴ്ച വിരിഞ്ഞില്ല. അത്ഭുതമെന്ന് പറയട്ടെ, ഓർക്കുക, ചൊവ്വാഴ്ച മുട്ടിട്ടതാണ്. അത് ഇത്രയും ദിവസം വിടരാതെ നിന്നിട്ട് അവരുടെ പ്രാർത്ഥനയ്ക്കെന്ന വണ്ണം, അല്ലെ ആ പ്രാർത്ഥനയ്ക്കൊത്ത വണ്ണം എന്ന പോലെ ആ താമരപ്പൂ ഇത് അപ്രതീക്ഷിതമായിട്ട് അത്ഭുതത്തോടുകൂടി ശനിയാഴ്ച രാവിലെ പുഷ്പിക്കുകയാണ്, വിടരുകയാണ്. അവർക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അപ്പൊ തന്നെ ഗുരുവായൂരിലേക്ക് പോകുവാനായിട്ട് അവർ തീരുമാനിക്കുകയും അന്ന് രാവിലെ തന്നെ അത് ആ താമരപ്പൂ പറിക്കുകയും അവിടെ നിന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിക്കുകയും അങ്ങനെ ക്ഷേത്രത്തിലെത്തി ക്യൂ ഒക്കെ നിന്ന് ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് ഭഗവാനെ കാണുവാനായിട്ട് പ്രവേശിക്കാൻ പോവുകയാണ്. അപ്പോൾ അവരുടെ കൂടെ അവരുടെ ഭർത്താവുമുണ്ട്. അപ്പോൾ അവർ തീരുമാനിച്ചു, ഈ പുഷ്പം ഭഗവാന്റെ ആ തൃപ്പടിയിൽ, തിരുനടയിൽ, ആ തൃപ്പടിയിൽ സമർപ്പിക്കാം എന്നതായിരുന്നു അവരുടെ ആഗ്രഹം. അങ്ങനെ ആ താമരപ്പൂവുമായിട്ട് ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചു. ഭഗവാനെ കൺകുളിർക്കെ കണ്ട് തൊഴാനായിട്ട് പോകുന്ന വേളയിൽ അവിടെ നിന്ന അധികാരികളിൽ, അല്ലെ ജോലിക്കാര്, താമരപ്പൂ എവിടെ വെക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇത് തൃപ്പടിയിൽ വെക്കാൻ. ഇവരുടെ ആഗ്രഹം പറഞ്ഞു തൃപ്പടിയിൽ വെക്കുവാനാണ്. അപ്പോൾ അവർ പറഞ്ഞു തൃപ്പടിയിലൊന്നും വെക്കാൻ പറ്റുകയില്ല, ഇതപ്പുറം സൈഡിൽ എവിടെയെങ്കിലും മാറ്റി വെച്ചോളൂ എന്ന് പറയുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ അവർക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം അവരുടെ ആഗ്രഹമാണ് ഇതൊക്കെ. ഒരു താമരപ്പൂ വിരിയണം, അത് ഭഗവാന് കൊടുക്കണം, അത് ഭഗവാന്റെ തൃപ്പടിയിൽ വെക്കണം എന്നതും അന്നതൊക്കെ അവരുടെ ആഗ്രഹമാണ്. അപ്പൊ തൃപ്പടിയിൽ വെക്കാൻ പറ്റില്ല, അവിടെ സൈഡിൽ മാറ്റി വെച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ ആ അമ്മയ്ക്കും ആ അമ്മയുടെ ഹസ്ബൻഡിനും സങ്കടമായി. അപ്പം ആ ഭർത്താവ് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഭഗവാനെ തൊഴുത് നമുക്ക് ഇതിന് ഫലം വയ്ക്കാം, ഈ പൂവും കൊണ്ട് നമുക്ക് ഭഗവാന് പ്രദക്ഷിണം വയ്ക്കാം എന്നും പറഞ്ഞ് അവര് വേദനയോടെ വ്യസനത്തോടെ അങ്ങനെ ആ താമരപ്പൂവുമായി ഭഗവാനെ തൊഴുതിന് ശേഷം താമരപ്പൂവായി ഇങ്ങനെ പ്രദക്ഷിണം വെക്കുകയാണ്. അപ്പൊ പ്രദക്ഷിണം വെക്കുമ്പോൾ നമുക്കറിയാം, പടിഞ്ഞാറേ നടയിൽ ചെല്ലുമ്പോൾ അവിടെ ആ തിരുമേനി അവിടെ പ്രസാദമൊക്കെ കൊടുക്കും, അല്ലെങ്കിൽ അവിടെ മാല കെട്ടുന്നതൊക്കെ നമുക്ക് കാണാം. അങ്ങനെ ചെല്ലുമ്പോൾ ആ പ്രസാദമൊക്കെ മേടിച്ച് അവരിങ്ങനെ ചെല്ലുമ്പോൾ അവിടെ ഒരു തിരുമേനി അവരെ ഒരു മാല കെട്ടുന്നത് കണ്ടു, അവിടെ നിന്ന് മാല കെട്ടുന്നതും കണ്ടു, ഇവരെ നോക്കി ഒന്ന് ചിരിക്കുന്നതും കണ്ടു. എന്തായാലും ഇവര് രണ്ടുപേരും കൂടി ആ തിരുമേനിയുടെ അടുക്കൽ ചെന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, തിരുമനസ്സേ, ഇതുപോലെ ഞങ്ങൾ ആശിച്ചു മോഹിച്ച് നട്ട ഒരു ചെടിയായ താമരയായിരുന്നു. അത് വിരിഞ്ഞപ്പോൾ ഭഗവാന് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചു. ഇവിടെ ഭഗവാന്റെ ആ പടിയിൽ കാൽക്കൽ കൊണ്ട് സമർപ്പിക്കണമെന്ന്, ആ തൃപ്പടിയിൽ വെക്കണമെന്നായതായിരുന്നു ആഗ്രഹം. പക്ഷെ ഞങ്ങൾ അവിടെ വെക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ അധികാരികൾ പറഞ്ഞു തൃപ്പടിയിൽ വെക്കാൻ പറ്റില്ല, ഇത് മാറ്റി സൈഡിൽ വെച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സങ്കടമായി എന്ന് ഇവര് ആ മാല കെട്ടുന്ന തിരുമേനിയോട് പറഞ്ഞു. അപ്പൊ തിരുമേനി പറഞ്ഞു, അതിനിപ്പോ എന്താ ഇപ്പൊ സങ്കടപ്പെടണേ, നിങ്ങൾ സങ്കടപ്പെടേണ്ട, ഇത് ഭഗവാന്റെ നിയോഗമാണ്. ഈ താമരപ്പൂ ഇന്ന് തന്നേക്കൂ, ഞാനിപ്പോ മാല കെട്ടിക്കൊണ്ടിരിക്കുവല്ലേ, ഇതിന്റെ താഴെ നമുക്ക് കോർത്തിടാം, ഭഗവാൻ ഒരു ലോക്കറ്റായിട്ട് ഈ താമരപ്പൂ നമുക്കിവിടെ കെട്ടിയിടാം, അതിങ്ങ് തന്നേക്കൂ എന്ന് പറഞ്ഞ് ആ തിരുമേനി അവരുടെ കയ്യിൽ നിന്ന് ആ താമരപ്പൂ മേടിക്കുകയാണ്. അപ്പൊ നോക്കൂ, ഇവിടെ അവരുടെ ഒരു ആഗ്രഹമായിരുന്നു ആ താമരപ്പൂ അത് അതിൻ്റെ കറക്റ്റ് സമയത്ത് വിരിയണം, ഭഗവാന് കൊടുക്കണം, ആ ഭഗവാന് കൊടുക്കുവാനായിട്ടുള്ള രീതിയിൽ അത് വിരിയണം, അതിനുശേഷം ഭഗവാന്റെ തൃപ്പടിയിൽ സമർപ്പിക്കണം എന്ന ആഗ്രഹം അവർക്ക് സാധിച്ചു കൊടുക്കുകയാണ് ഭഗവാൻ ചെയ്തത്. അപ്പോൾ നോക്കൂ, അതിനകത്ത് രണ്ട് അത്ഭുതങ്ങളുണ്ട്. ചൊവ്വാഴ്ച മൊട്ടിട്ട പൂ ഇപ്പം വിരിഞ്ഞു പോകും, അത് കൊടുക്കാൻ സാധിക്കില്ല, അത് വിരിഞ്ഞു പോകും, എന്ത് ചെയ്യും എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ, ഒരു സംശയത്തിൽ നിൽക്കുമ്പോൾ ആ മൊട്ട് 3-4 ദിവസം വിരിയാതെ നിന്നിട്ട് ശനിയാഴ്ച അത് പുഷ്പിക്കുകയും, അവിടെയും തീർന്നില്ല ഭഗവാന്റെ ആ എന്താ പറയുക കുസൃതി അല്ല ലീല എന്ന് പറയുന്നത്. തൃപ്പടിയിൽ സമർപ്പിക്കണം എന്ന ആഗ്രഹത്തോടു കൂടി തൃപ്പടിയിൽ കൊണ്ട് വെക്കാൻ ചെന്നപ്പോൾ അവർ പറഞ്ഞു അവിടെ വെക്കാൻ പാടില്ല, മാറ്റി വെച്ചോളൂ എന്ന് പറഞ്ഞ് നടക്കില്ല, തങ്ങളുടെ ആഗ്രഹം നടക്കില്ല എന്ന് മനസ്സിൽ വിചാരിക്കുമ്പോൾ അവിടെ ഇരുന്ന് മാല കെട്ടുന്ന തിരുമേനി പറയുന്നു, അതിങ്ങ് തന്നേക്കൂ, ഭഗവാന്റെ മാലയില്, ഭഗവാന്റെ ആ പൂമാലയില് ലോക്കറ്റായിട്ടിട്ട് ഭഗവാന് സമർപ്പിച്ചേക്കാം, പൂജാ സമയത്ത് സമർപ്പിച്ചേക്കാം എന്നും പറഞ്ഞ് തിരുമേനി മേടിക്കുകയും ചെയ്യുന്നു. അതാണ് നമ്മുടെ ഗുരുവായൂർ കണ്ണൻ. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നന്മയ്ക്ക് ഉപകരിക്കുന്ന, നന്മയോടുകൂടി ചിന്തിക്കുന്ന ആ ഒരു കാര്യം നമുക്ക് സാധിച്ചു തരുന്നവനാണ് ഗുരുവായൂരപ്പൻ. അങ്ങനെ ഓരോ ഭക്തർക്കും, ഓരോരോ ഭക്തന്മാർക്കും ഭക്തകൾക്കും ഓരോരോ അനുഭവങ്ങളാണ് ഭഗവാൻ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇതൊക്കെ ഭക്തിയോടെ കേൾക്കുവാനല്ലേ നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ കേൾക്കുമ്പോൾ എന്തൊരു സന്തോഷമാണ് നമുക്ക് ഉണ്ടാകുന്നത് അല്ലേ? കണ്ണനോട് എന്തൊരു ഇഷ്ടമാണ് തോന്നുന്നത്, കണ്ണനോട് നമുക്ക് എന്തൊരു അടുപ്പമാണ് തോന്നുന്നത്. അപ്പൊ എപ്പോഴും പറയുന്നത് പോലെ കണ്ണനെ മുറുകെ പിടിക്കുക. ആ കണ്ണനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ആ കുസൃതി കൂട്ടൻ നമ്മളെ ഏതൊരാഗ്രഹവും സാധിച്ചു തരും. നമ്മൾ ഒരിക്കലും കൈവിടുകയില്ല. നമ്മളെഇങ്ങനെ കുസൃതി കാട്ടി നമ്മളെ ഒന്നിങ്ങനെ സംശയത്തിലാക്കും, സാധിക്കില്ല സാധിപ്പിക്കില്ല എന്നൊക്കെ നമ്മളെ ഇങ്ങനെ കൺഫ്യൂഷൻ ആക്കും. പക്ഷെ അത്രയേ ഉള്ളൂ, ഭഗവാൻ ഇതെല്ലാം നടത്തി തരും. അതുകൊണ്ട് ആ കുഞ്ഞിക്കാലിലെ കെട്ടിപ്പിടിച്ച് മുറുക്കെ കെട്ടിപ്പിടിച്ച് അങ്ങനെ കിടന്നോളൂ, ഭഗവാൻ എല്ലാവരെയും സംരക്ഷിക്കും. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.